നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup ഇന്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പ് മിനിഞ്ഞാന്ന് നടന്നല്ലോ. അപ്പൊ ഇന്നലെ അതിന്റെ ഓരോ കളിയുടെയും സമയക്രമം ഒഫീഷ്യലി ഫിഫ പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ World Cup ഇന്റെ കളിയുടെ സമയക്രമം നിങ്ങൾക്ക് ഓർമ്മയില്ല? വൈകിട്ട് ആറ് മുപ്പതിനൊരു കളി, ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ ഒമ്പതരയ്ക്ക് ഒരു കളി, രാത്രി പന്ത്രണ്ടരയ്ക്ക് ഒരു കളി, അങ്ങനെയായിരുന്നു നമ്മൾ കളി കണ്ടത്. പക്ഷേ ഇത് സമയം വ്യത്യാസമുണ്ട്. യു എസിലാണ് കളി നടക്കുന്നത്. ടൈം സോൺ ഡിഫറൻസ് കാരണം കളിയിൽ സമയത്തിൽ മാറ്റമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ജപ്പാനിൽ കൊറിയയിലുമൊക്കെ ആയിട്ട് World Cup നടന്നപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പകൽ സമയത്താണ് കളി കണ്ടിരുന്നത്. ഇപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ യു എസിൽ കളി നടക്കുന്നത് നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ രാത്രി സമയത്ത്, അതുപോലെ രാവിലെ ഒക്കെ കളിയുണ്ട്. ആൾ ഇപ്പോൾ നമ്മളെന്താ, Argentinaയുടെ ആദ്യ കളി Algeria ക്കെതിരെയാണ്. Group Jയിൽ ആദ്യ മത്സരം ജൂൺ പതിനേഴിന്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ പതിനേഴിന് രാവിലെ ആറ് മുപ്പതിനാണ് Argentina വേഴ്സസ് Algeria മത്സരമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തിരണ്ടിന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് രണ്ടാമത്തെ കളി, Argentinaയും Austriaയും തമ്മിൽ കളിയുള്ളത്. ഗ്രൂപ്പിലെ Argentinaയുടെ അവസാന മത്സരമാവട്ടെ രാവിലെ ഏഴ് മുപ്പതിനാണ്. അതായത് ജൂൺ ഇരുപത്തെട്ടിന് രാവിലെ ഏഴ് മുപ്പതിനാണ് Argentina Jordan ഉമായിട്ട് കളിക്കുന്നത്. ഇതാണ് Argentinaയുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങളുടെ ഒരു സമയക്രമം. ഫൈനൽ മത്സരവും സെമി ഫൈനൽ മത്സരവും ഒക്കെ രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂലൈ ഇരുപതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ഫൈനൽ മത്സരം നടക്കുക. അപ്പോൾ അതാണ് ഈ World Cup ഇലെ ടൈമിങ്, അതൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.